പോകാനൊക്കെ ഉണ്ടായിരുന്നു.
എല്ലാ നേതാക്കന്മാരുണ്ടല്ലോ. ഇതങ്ങോട്ട് നിന്നാ കാട് കാട് അടിക്കാണ്ട്.
യോഗ ചെയ്യാ
ആ പറയ്,
ഏടാ സാധനം അല്ല.
ഒഴിവാക്കാൻ കഴിയോ?
ആ
അല്ലേ, അത് കഴുത്ത് കുടുങ്ങി അൻവർ. ഈ സാധനം അതാ അൻവറേ, ഈ
ഏതായാലും
എങ്ങനെ
കയർ കഴുത്ത് കുടുങ്ങിയതാ ഇതാ. കേട്ടോ കണ്ടോ, അത്
അടക്കിടക്ക് ഇതിനാള് വരും. അടക്ക് ബദറിനാൾ
കുടുങ്ങിയോ?
കുടുങ്ങിപ്പോയിക്ക് ചങ്കിലി.
ആ ആ എന്നാ എടുക്ക്.
ആടാ ഏടാ
മറ്റേത് ഈ മൂട്ടറിലെ കയറ്.
ആ മൂട്ടറിന്റെ കയറല്ലേ? എന്നാ മൂട്ടറിന്റെ കയറോട് പിടിച്ചിരിക്കേ.
എന്നാ പിടിച്ച് വലിക്കാൻ കഴിയോ?
ദാ, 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 ഇത് ഇത് ദാ, ദാ.
ഇതോടെ ചെയ്യുമ്പോ കടിക്ക്.
വയറിടാന്ന്
ദാ, ദാ, ദാ.
ആരാ വിളിക്കുന്നത് നീ?
ഇങ്ങോട്ടൊക്കെ ഇതാ വിടാ.
കിണറിലെ നായിയാണ് അയൽവാസിന്റെ ആട.
അല്ലോ,
ഞാൻ എന്താ അറിയോ, രാവിലെ അല്ലാണ്ട് എന്റെ കാലേ പ്രശ്നമാണല്ലോ.
അത് കാണില്ലേ?
കൊലച്ചിൽ കൊറേ കെട്ടണോ?
ഇനി വേണല്ലോ. ഇത് എത്ര എടുത്ത്?
നടക്കണം.
കൊലച്ചിൽ എത്ര കിട്ടി? രണ്ടെണ്ണം മതിയോ? രണ്ടെണ്ണം മതിയോ?
കിട്ടുന്നേച്ചാലൊക്കെ
എല്ലാം നായ എല്ലാം ഇടയ്ക്ക് എടുക്കുക. ആ ഇതെങ്ങനെ ഇങ്ങനെ വീണ് ബലം ഉണ്ടായില്ലേ?
നല്ല നിപ്പാണ് ഡാൻസ്. അത് ഇതിലങ്ങനെ അങ്ങനെ നടക്കുമ്പോൾ ഇതിലൊക്കെ തെന്നിപ്പോയതാ.
ഞാൻ ചാടിപ്പോയതായിരിക്കും.
അവിടെ ബലം അടിക്കും ഇങ്ങോട്ട് പോന്നാ എന്നിട്ട് എടാ ഇവിടെ
വല ഇവിടെ തന്നെ.
അല്ലേ?
ആ ബലം കൊണ്ട് നീങ്ങി എന്നിട്ട്
അത് എടാ എന്താ ഈ ഭാഗത്ത് കൂടിയിട്ട് നടന്ന് നടത്താൻ തോന്നുന്നു.
ആ ഈ സൈഡിൽ കൂടെ
കുറുങ്ങൂലേ?
ഏ
ഏതായാലും നമ്മൾ രക്ഷപ്പെടുത്തണം എന്തായാലും. എന്തെങ്കിലും എടുത്ത്
വർക്കിന് നല്ല
ചുള്ളിട്ടാ കിട്ടൂല.
എന്റെ എന്ത് പറയല.
ആ വർക്കുണ്ടോ?
അൻവർ എന്തൊക്കെയോ ചെയ്തിട്ട്.
ഓ,
അത് കേറാനുള്ള ശ്രമം നോക്കുന്നു.
കാറിന്റെ തലയിടാന്ന് ശരി.
വേറെ നല്ലതാ.
കേറാനുള്ള
ഒറ്റ കൊരലും ആക്കി അയിമക്ക് ചാടലും അത് വിട്ടു.
ആ
നല്ല വർക്കുണ്ട്.
അത് കിട്ടൂലല്ലേ?
വെള്ളം പിള്ള കലക്കി.
ഇതൊക്കെ തന്നെ കൊലച്ചിനുള്ള ഛർദിയാ.
നായിനെ തൊട്ട് നജസായിട്ടല്ലേ ഞാൻ എടുത്തേ.
നമ്മളെ പ്രശസ്ത ആള് വന്നിട്ടുണ്ട്.
ആയിരിക്കും.
ആ പോയി.
അങ്ങനെ നിൽക്കാൻ എന്നാണ്ട് പോരല്ലോ. നായിന് കുറുക്കനാണോ?
ടോർച്ചടി.
ചെറിയ കയറായി കുടുങ്ങിയോ?
ഇല്ല ഇല്ല,
ആ പന്തേരി നായി അതിന് പിടിച്ചു നിൽക്കാൻ വിളിച്ചു കൊടുത്തായി. അതിനെ നായി പിടിച്ച് നിൽക്കുന്നുണ്ട് കുറുമനെ.
നിക്കു നിക്കു, കേറുന്നാണ്
ഞാൻ പറയാം കയ്യിലിടാനോ.
മേത്തിടല്ലടാ, അത് കൊയങ്ങിക്കുന്നത്.
കേക്കിടല്ല, കേക്കിട്ടല്ലേ.
അതിൽ കുടുങ്ങിയടാ ചെറിയ കയറ്.
ചെറിയ കയറ്.
തായ്വാനായി പോയി.
അത് സാരമില്ല. അത് ഒന്ന് കളിച്ചാൽ ഇതായി പോരും.
നിങ്ങളെന്താ കോലം എടുക്കുന്നുണ്ടല്ലേ?
ഓനെ വന്നു
<laughs>
മേത്തക്കിടില്ലേ, മേത്തക്കിടില്ലേ.
മേത്തടല്ല.
പക്ഷേ പിന്നെ അത് ആടെ ക്ലിയർ ആക്കണം നായി വീണിക്കുന്ന അയൽവാസികളാണ്.
നിങ്ങൾ ആട്ടി.
ഇത് മൈൻഡ് ചെയ്തില്ലേ വോട്ടിട്ടൂല.
നമ്മളെ ഷെഫീഖ് എത്തിയിട്ടുണ്ട്. ഷെഫീഖ് അങ്ങോട്ടേക്ക്.
ജീവണ്ടല്ലോ ഇപ്പൊ ചാടി.
പേടിച്ചിട്ട് ആ തമാശ അല്ലാണ്ട് പേടി വന്നിട്ട്
ഏ ആ ആ വേഗം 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 വേഗം.
ഇല്ലല്ല, പള്ളൊക്കെ
ഞാൻ രക്ഷി രക്ഷി രക്ഷി.
കേരിക്കോടാ.
അല്ല ബദറു, അപ്പൊ എന്നെ
വിടാർന്നിട്ടതിനാ.
ഓടുന്നോ ഓടുന്നോ, ചെലപ്പോ കടിച്ചുവിട്ടാലോ.
അല്ലേ ആവൂലേ, അനങ്ങൂലേ. അതിന് അത് തയവാനയക്കുന്നു.
കഴുത്തിനല്ല, കഴുത്തിനല്ല, അടുക്ക് കറക്റ്റ്.
ബദറു ബദറു ബദറു
ആ
കടിക്കൊന്നുമില്ല.
താഴോട്ട് വെച്ചിട്ട്
അടുക്കേ.
അടിക്കോട്ടെ.
അല്ല, അത് കഴിച്ചായി കഴിച്ചായി. ആ അറ്റിച്ചാള് കാറിന്റെ നോക്കണ്ട.
ഹലോ.
അടിക്കൂലേ, കടിക്കൂല.
ഒരു പാച്ചില് വായിട്ടോ.
ആ
ഇല്ലല്ല, ഇങ്ങോട്ടേ പോയി ഇങ്ങോട്ടേ ഓടും.
പുറത്തെത്തി.
മധുര അപ്പുറത്താ.
എന്താ പുറത്താ വിട്ട്. യെസ്.
അയ്യോ
ലെവലില്ലാണ്ടായി പോകും.
പിന്നെ രസം വിട്ടേക്ക്.
റെഡി റെഡി, ആടെ സംസാരിക്കണേ ബദറു. ആ പറയും. അപ്പൊ ഇവിടെ ഒരു കിണറ്റിൽ നായ് വീണിട്ട് പിന്നെ ഞങ്ങൾ നിങ്ങളൊക്കെ വിളിച്ച് പെട്ടെന്ന് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നായിന ഒരു പരിക്കും കൂടാതെ നമ്മൾ കിണറ്റിന്നെടുത്ത് രക്ഷപ്പെടുത്തി.
ആ ആ രക്ഷപ്പെടുത്തി. ആ
അത് വെച്ചിട്ടാണെങ്കിൽ അതൊരു മിണ്ടാപ്രാണിയാണല്ലോ.
ആ
ഏതായാലും അതിനെ ഒരു പരിക്കും പറ്റാതെ രക്ഷപ്പെടുത്തി. നമ്മളെ മധുറുണ്ടായിരുന്നു.
ആ
അതുപോലെ ഈ പ്രദേശത്തുള്ള നമ്മളെന്താണ് എന്റെ പേരെന്നെ അൻവർ.
അൻവർ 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 സാദിഖ്. ആ ആ ആ
സ്വന്തം
അതുപോലെ ഈ പ്രദേശം.
ആ
നാട്ടുകാരെ പേര് വരെ മറന്നു.
അപ്പൊ ഏതായാലും
ആ ആ ഏതായാലും.
അല്ല, ഓരെന്തോ ഒരു ചാട്ടം തന്നെ വിളിക്കുക, അതാ അറിയപ്പെടുന്നത്.